അതെ, ഞാനൊരു മൂന്നാലഞ്ച് മാസത്തിന് മുന്നേ തന്നെ ഈ വിത്തിന്റെ ഒരു വീഡിയോ ഇട്ടപ്പം എന്നെ കുറച്ചു പേര് വിമർശിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പട്ടിണി കിടക്കുക, നിങ്ങൾ കൊണ്ടുവന്നേ ഉള്ളെന്ന് ഇവൻ ഇപ്പൊ ചത്തു പോകുന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് നമ്മുടെ ചാനലിൽ ഇവന്റെ ഒരു വീഡിയോ ഇടുന്നത്. ആളെ കുറച്ചു പേർക്കെങ്കിലും പരിചയമുണ്ടെന്ന് എനിക്കറിയാം. നിക്കടാ. ആ, കുറച്ചു പേർക്ക് പരിചയമുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മുടെ മുധോൾ ഹണ്ടാണ്. മുധോൾ ഹണ്ടിന്റെ ഒരു ചെക്കനാണ്. അന്ന് നമ്മൾ കർണാടകത്തിൽ നിന്നാണ് ഇവനെ കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോ പുള്ളിക്ക് ആ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. കൊണ്ടുവന്ന പിറ്റേന്ന് തന്നെ ആ വീഡിയോ ഒക്കെ ഇട്ടിരുന്നത്. ഇങ്ങോട്ട് നോക്കുവോ? അങ്ങോട്ട് നോക്കാവോ? നമുക്ക് വീഡിയോ ചെയ്യാം. ആ, അന്ന് ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടാ ആശാനെ, വീഡിയോ അങ്ങോട്ട് നോക്കാൻ. ആ, ആശാൻ ഇച്ചിരി ടെമ്പറാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ കൈ പിടിച്ചാ നിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും എന്നോട് ചോദിച്ചാ പിന്നെ ഈ എല്ലുന്തോലുള്ള പട്ടിയാ കടിക്കുന്നത്, നിങ്ങൾ എന്തോ ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ആളിപ്പോ ഉണ്ടല്ലോ നമ്മളായിട്ട് അറ്റാച്ച്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മറ്റു മൃഗങ്ങൾ, അതായത് നമ്മുടെ ഫാമിൽ തന്നെ മറ്റു ഡോഗിനെയൊക്കെ ഇവൻ ആക്രമിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ നിൽക്കുന്നേ ഉള്ള ആള് ഇപ്പോഴും ആ പഴയ സ്വഭാവം തന്നെയാണ്. കൈ പിടിച്ചാ നിൽക്കാൻ ഇച്ചിരി എനിക്ക് പ്രയാസമാണ്. പപ്പാടൊന്നും അവന് യാതൊരു ശല്യങ്ങളൊന്നും ഇല്ല. അതല്ല ഞാൻ ഇനി ഈ വീഡിയോ ഇട്ടാൽ നിങ്ങൾ തന്നെ കളിയാക്കും, ഇവൻ എന്താ ഈ പട്ടിണി കിടക്കോ, ഇവന് നിങ്ങൾ ഫുഡ് കൊടുക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചു വരും. എനിക്കത് അറിയാം. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ മുധോൾ ഹണ്ടിന്റെ ഒരു പ്രത്യേകത, ശരീരഘടനയുടെ ഒരു പ്രത്യേകതയാണ്, എത്ര ഫുഡ് കൊടുത്താലും ആള് തന്നെ ഇങ്ങനെ സ്കെൽറ്റായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഇന്ത്യൻ ആർമിയിലേക്ക് പ്രധാനമന്ത്രി പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഹൈ സ്പീഡിൽ ഓടാനുള്ള ഒരു കഴിവുണ്ട്. ഒരു ആളൊരു ആക്രമിക്കാൻ വന്നാൽ ഇവർക്ക് ജമ്പ് ചെയ്താലും അവരെ ആക്രമിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇത്ര സ്കെൽറ്റായിട്ട് ഇരിക്കുന്നത്. പിന്നെ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ തന്നെ വളർത്തുമ്പോ അറിയാം, നമ്മൾ എത്ര ഫുഡ് കൊടുത്താലും ആളിങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. അപ്പൊ ഈ ആളെ നിങ്ങൾ അങ്ങനെ കൊച്ചാക്കിയൊന്നും കാണണ്ടായേ. പിന്നെ നിങ്ങൾ എല്ലാരും ഇനി എന്നോട് ചോദിക്കും, ഇന്നോട്ടുള്ള ചോദ്യമാണ് ഇവരുടെ പിള്ളേരുണ്ടോന്ന്. ഇപ്പം പിള്ളേരില്ല, ഇവരുടെ പിള്ളേരെല്ലാം തീർന്നു. ഞാൻ വീഡിയോ എടുത്തതായിരിക്കും പിള്ളേരുണ്ടാകുമ്പോഴേ അന്നേരം കോണ്ടാക്ട് ചെയ്താൽ കിട്ടും, അല്ലേ കിട്ടത്തില്ല. ഇവർക്ക് ഇച്ചിരി ഡിമാൻഡ് കൂടുതലാണ്. കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ നമുക്ക് നല്ലപോലെ ഓർഡർ കിട്ടുന്ന ഒരാളാണ്. പിന്നെ ഇവരുടെ ശരീരം കണ്ടോ നിങ്ങളെ? എണീറ്റ് നിൽക്കുമ്പോ എന്നെക്കാട്ടി നീളമുണ്ട്. അതുകൊണ്ട് നിങ്ങള് ഇവര് കുഞ്ഞന്മാരാന്നോ അല്ലെങ്കിൽ ഇങ്ങനെ നീണ്ടിരിക്കുന്നോ പറഞ്ഞിട്ട് കളിയാക്കൊന്നും വേണ്ട കേട്ടോ. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, ഇവനെ എന്തിനാ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഡോഗാണോ, നമുക്ക് വളർത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ഇവരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്താൻ പറ്റും, നമ്മുടെ വീട്ടാവശ്യത്തിന് പറ്റും. പിന്നെ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവരെ കൃഷിയിടങ്ങളിലൊക്കെ കാവലിനൊക്കെ ഇവര് നല്ല സാധനമാണ്. അതുപോലെ നല്ല അഗ്രഷൻ ഉള്ള ഡോഗ് തന്നെയാണ്. നമ്മുടെ ഫോറിൻ ബ്രീഡിനെയൊക്കെ തോപ്പിക്കാൻ പറ്റുന്ന ഇനമാണ് ഈ മുതലൊക്കെ. പിന്നെ ഈ എല്ലുന്തോലാന്നും പറഞ്ഞ് നിങ്ങളങ്ങ് കൊച്ചാക്കി കാണും വേണ്ട. ഇവന്മാരെ ഒരു കൊരയുടെ മുന്നിൽ നിങ്ങളൊക്കെ ഉണ്ടല്ലോ പേടിച്ച് വിറച്ച് നിൽക്കുകയൊക്കെ ചെയ്യുവേ. ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഈ ഒരു ചെക്കൻ മാത്രമേ നമ്മുടെ ഫാമിൽ മുധോൾ ഹണ്ടായിട്ടുള്ളൂ എന്ന് അല്ല. നമുക്കൊരു ചെക്കനും ഒരു പെണ്ണും ഉണ്ട്. അപ്പൊ നമ്മുടെ ടോട്ടൽ 2 ചെക്കനും ഒരു പെണ്ണുമാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾ എന്താ കാണിക്കാത്തെന്ന് ചോദിച്ചാൽ ഇവന്മാര് മൂന്നും കൂടെ വന്നാൽ എന്നെ ഇവിടെ നിർത്തത്തില്ല, ഒന്നെങ്കിൽ എന്നെ തല്ലിയിട്ടിട്ട് ഇവന്മാര് പോകും. അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പൊ അടുത്ത വീഡിയോയിൽ അപ്പ തന്നെ ഇവന്മാരെ 3 പേരെ ഇറക്കി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഈ വഴക്കാളി ചെറുക്കന്റെ വിശേഷങ്ങൾ ഇത്രയുമാണ്. കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ഒന്നുകൂടെ പറഞ്ഞുതരാവേ.